കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി ചിക്കൻ ചട്ടിപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്ന്. ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വെല്ലുള്ളി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, അഞ്ച് കോഴിമുട്ട, പിന്നെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് പീസ് ചിക്കനാണ് എടുക്കുന്നത്. ഇത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് വിസിലെടുക്കുക. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ആദ്യം തന്നെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച വെല്ലുള്ളി ചേർത്ത് കൊടുക്കുക. നല്ല തിന്നായിട്ടല്ല അരിഞ്ഞത്, കുറച്ച് കട്ടിക്കാണ് അരിഞ്ഞെടുത്തത്. ഇത് നന്നായിട്ട് വഴന്നൊന്ന് വരണ്ട, ഒരു ഹാഫ് കുക്കായാൽ മതിയേ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പുപൊടി ചേർക്കുമ്പോൾ നമ്മൾ ചിക്കനും കുറച്ച് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ഫില്ലിങ് നമ്മളൊരു ഹാഫ് കുക്കിലാണ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് വഴന്ന് പോവാതെ ശ്രദ്ധിക്കണേ. ഇനി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് maida ചേർത്ത് നമുക്കൊന്ന് ചപ്പാത്തി പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇത് ചട്ടിപ്പത്തിന്റെ ഷീറ്റ് റെഡിയാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതോരോന്നും ഓരോ പൂരി ഉരുള വലുപ്പത്തിൽ ഇതൊന്ന് ഉരുട്ടി വെക്കുക. ഒരു പത്തുരുള ആണ് എനിക്ക് കിട്ടിയത്. ഇനി ഓരോന്നും ഓരോ പൂരിയുടെ വട്ടത്തിൽ പരത്തിയിടാം. നമുക്ക് ഈ പൂരിയുടെ വട്ടം പരത്തി വെച്ചത് നമുക്കൊന്നും കൂടെ പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് maida ചേർത്തിട്ട് ഒരു പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ച പത്തിരിയിൽ ഓരോന്നായിട്ട് ഉൾഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ഓരോന്നും അട്ടി വെച്ചിട്ടാണ് നമ്മൾ പിന്നെ അത് പരത്തിയെടുക്കുന്നത്. നല്ല നൈസായിട്ടുള്ള ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ പേസ്റ്റ് തേക്കുമ്പോൾ ഏറ്റവും അടിഭാഗത്തും ഏറ്റവും മുകൾ ഭാഗത്തും തേക്ക തേക്കാതെ ഉൾഭാഗത്ത് മാത്രമാണ് തേച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വലുതാക്കി പരത്തിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതൊന്ന് ചുട്ടെടുക്കുക. നമ്മൾ നന്നായിട്ട് പേസ്റ്റ് തേക്കുമ്പോൾ നന്നായിട്ട് നല്ല ഉൾഭാഗമൊക്കെ നന്നായിട്ട് തേക്കുകയാണെങ്കിൽ ഇതുപോലെ ചുട്ടെടുക്കുമ്പോൾ തന്നെ നമുക്ക് ലെയറായിട്ട് കിട്ടുക. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് പിന്നീട് പൊളിച്ചെടുത്താലും മതി.
നമ്മൾ പത്തിരി പരത്തുമ്പോൾ ഉൾഭാഗത്തൊക്കെ പേസ്റ്റ് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റുക. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് ലെയറൊക്കെ. ചട്ടിപ്പത്തിരിക്ക് എപ്പോഴും ലെയർ നൈസാകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ എടുത്തു വെച്ച മുട്ടയിൽ നിന്ന് ഒരു നാല് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു മുട്ട മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അമ്പത് ഗ്രാമിൻ്റെ ചോടയുള്ള ഒരു തവിക്ക് പകുതി തവിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇത് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളമാണ്. ഇത് കുറഞ്ഞൊരളവിലാണ്. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് അടുപ്പിൽ വെച്ചിട്ട് വറ്റിച്ചതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ ചട്ടിപ്പത്തിരിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഈ മുട്ട കലക്കിയിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ വെള്ളത്തിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു മുട്ട നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു തവിയിലേക്ക് നമുക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു പാത്രമാണ് എടുത്തത്. നമ്മൾ അളവ് കുറവല്ല, അതുകൊണ്ട് ചെറിയൊരു പാത്രമാണ് എടുത്തത്. നമുക്കിതിലേക്ക് ആദ്യം തന്നെ ഒരു പത്തിരി വെച്ച് കൊടുക്കാം. പത്തിരി വെക്കുമ്പോൾ നമുക്ക് സൈഡൊന്ന് കയറ്റി വെച്ച് കൊടുക്കണം എപ്പോഴും. ഇപ്പം നമ്മളെ പത്തിരിക്ക് വലിപ്പം കുറവാണെങ്കിൽ നമുക്ക് പ്രശ്നം ഒന്നാക്കേണ്ട, ഒരു വേറൊരു പത്തിരിയും കൂടെ മുറിച്ചിട്ട് ആ സൈഡൊന്ന് പൊക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ്ങൊക്കെ പിന്നെ മുട്ട കലക്കിയതൊക്കെ നമ്മൾ അതിലേക്ക് ഫില്ലിങ് ഇട്ടിട്ട് ചേർക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് പുറം ഭാഗത്തേക്ക് ചട്ടിയിലേക്ക് ഒലിച്ചിറങ്ങാൻ സാധ്യത ഉണ്ട്. അതിന് അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒലിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ചട്ടിപ്പത്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകും, അത് ഗോൾഡൻ കളറിൽ കിട്ടൂല. അത് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ സൈഡൊക്കെ ഒന്നിങ്ങനെ പൊക്കി വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഫില്ലിങ് ഇട്ട് ബാക്കി നമ്മൾ ലെയറൊന്ന് മുക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ ഷീറ്റ് നല്ലോണം നിവർത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നില്ലേ, ഒന്ന് അവിടെ അവിടെ ചുരുട്ടിയൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ ചട്ടിപ്പത്തിരിക്ക് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കും കൂടിയാണ് ഇത്. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ സെയിൽ ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ഹൈറ്റ് കിട്ടുക ചട്ടിപ്പത്തിരിക്ക്. അങ്ങനെ നമ്മൾ ചുരുട്ടി മുട്ടയിൽ മുക്കി ഇങ്ങനെ ചുരുട്ടി വെച്ചെടുക്കുമ്പോൾ ആ ചുരുണ്ട ഭാഗങ്ങളിലൊക്കെ നമ്മൾ മുട്ട പോയിട്ട് ഫില്ലായിട്ട് നല്ല ഹൈറ്റിലേക്ക് വരും. ഇനി നമ്മൾ ഏറ്റവും മുകൾ ഭാഗത്ത് വെക്കുന്ന പത്തിരി മുട്ടയിലൊന്നും മുക്കാതെ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി സൈഡൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നൊരു ചട്ടിപ്പത്തിരിക്ക് നല്ലൊരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരേ അളവും ഒരേ ഹൈറ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ സൈഡിലേക്ക് ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം നടുവൊന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരേ ലെവലിൽ നല്ല റൗണ്ടിൽ കിട്ടുക ചട്ടിപ്പത്തിരി. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കിയ കുറച്ച് മുട്ട ബാക്കിയുണ്ട്, അതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ച ഒരു മുട്ടയും കൂടെ ഉണ്ടല്ലോ, അതും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ടൊന്ന് കലക്കി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ബാക്കിയുള്ള ഫില്ലിങ്ങും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് മോൾ ഭാഗത്ത് ഇടുമ്പോൾ വളരെ കുറച്ച് ഫില്ലിങ് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊളിഞ്ഞു പോകും. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് ക്യാരറ്റ് മുറിച്ചതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നേരിയ തീയിൽ സിമ്മിൽ ഒരു തട്ട് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി ചട്ടിപ്പത്തിരി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കണം. നല്ല ഗോൾഡൻ കളറിൽ നമുക്ക് കരിഞ്ഞൊന്നും പോവാതെ ഒരു അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിങ്ങനെ ഇങ്ങനെ ഈ ഒരു അളവിലെടുക്കുന്ന ചട്ടിപ്പത്തിരി ഒൻപത് പീസ് കിട്ടുന്നുണ്ട്. അതായത് ഒൻപത് പേർക്ക് കഴിക്കാനുള്ള ഒരു അടിപൊളി ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.